Kunnickal opticals, Eramallur.
പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പ്രതിഭാ സംഗമം നടന്നു. പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടം 2025 പ്രതിഭാ സംഗമവും അക്കാഡമിക് എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി. സ്കൂൾ കുട്ടികൾക്ക് ബാഗ് വിതരണം, നിയ സഹായനിധി കൈമാറൽ ചടങ്ങ് എന്നിവയാണ് നടന്നത്. പ്രതിഭാ സംഗമത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ്, മെമന്റോ വിതരണം ചെയ്തു. പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് അലിക്കുഞ്ഞ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ സംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനപ്പുറത്ത് ഇനി ഒരു വിശദീകരണത്തിന് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. 9 വർഷക്കാലം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള നമ്മുടെ നാടിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇത്രയേറെ പ്രതിസന്ധി നേരിട്ട മറ്റൊരു കാലം ഉണ്ടായിട്ടുണ്ടാവും. 2018 മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ കേരള പിറവിക്ക് ശേഷമുള്ള ഒട്ടേറെ വർഷങ്ങൾ കടന്നുപോയപ്പോഴും കഴിഞ്ഞ 8-9 വർഷക്കാലം എന്നുള്ളത്, ഇപ്പോൾ ഇവിടെ ഒട്ടേറെ പ്രായമെത്തിയവർ, മുതിർന്നവരുണ്ട്, കൊച്ചു കുട്ടികളടക്കം പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആദ്യ അനുഭവങ്ങളായിരുന്നു 100 വർഷം, 100 വർഷം കഴിഞ്ഞുള്ള ഒരു പ്രളയം, മഹാപ്രളയം.
പിടവൂർ സ്വദേശി നിയാസ് ചികിത്സാ സഹായനിധി ആന്റണി ജോൺ എംഎൽഎ കൈമാറി. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള സ്കൂൾ ബാഗ് വിതരണവും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം വിഎച്ച്എസ്സി എച്ച്എം സജിമോൻ പി.എം., മാവുടി സർക്കാർ എൽപി സ്കൂൾ എച്ച്എം പി.കെ. ആയിഷ, വാളാച്ചിറ എൽപി സ്കൂൾ എച്ച്എം മുജീബ് റഹ്മാൻ, ഷൌക്കത്ത് എം.പി., ഷമീർ മെയ്ദീൻ, അൽത്താഫ് മടിയൂർ, നിഷാദ് അടിവാട്, റഷീദ് പെരുമ്പജാലി, സലീം മുഞ്ചക്കൻ, റാഫി മടിയൂർ, പാവ മുറിയോടി, അലി ചുള്ളി, റഫീഖ് പുള്ളിച്ചാലി എന്നിവർ സംസാരിച്ചു.
പ്രവാസികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് ആ സംഘടന തുടങ്ങിയത്. സൗദി അറേബ്യയിലെ ദമാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില ചെറുപ്പക്കാരുടെ വളരെ നിതാന്തമായ പരിശ്രമം കൊണ്ടാണ് ആ സംഘടന രൂപപ്പെട്ടത്. അതിനുശേഷം അത് വളർന്ന് പന്തലിച്ച് ഇന്ന് 2025-ലെത്തുമ്പോൾ 400-ലേറെ മെമ്പേഴ്സുള്ള വളരെ ബൃഹത്തായ ഒരു പ്രവാസി സംഘടനയാണ് പല്ലാരിക്കൂട്ടം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ സഹായ സഹകരണങ്ങൾ, സാമൂഹ്യ സേവനങ്ങൾ പല്ലാരിക്കൂട്ടം നിർവഹിക്കുന്നുണ്ട്.
പല്ലാരിക്കൂട്ടം സെക്രട്ടറി അലിയാർ കീപ്പുറം സ്വാഗതവും കാസിം മുകളിൽ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.